ഹലോ, അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് ക്രിസ്മസിന്റെ അന്ന് രാവിലെ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. അപ്പോൾ അത് ക്രിസ്മസ് കഴിഞ്ഞിട്ടായിരിക്കും ഈ വീഡിയോ അപ്ലോഡ് ചെയ്യണേ. എങ്കിൽ കൂടിയും എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. നിങ്ങളുടെ ക്രിസ്മസ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു? നന്നായിട്ട് അടിച്ചു പൊളിച്ചോ? അപ്പോൾ ഞങ്ങളുടെ ക്രിസ്മസ് എന്ന് പറഞ്ഞാൽ വലിയ ആഘോഷങ്ങളൊന്നുമില്ല. അപ്പോൾ ക്രിസ്മസിന്റെ അന്ന് രാവിലത്തേക്ക് വേണ്ടിയിട്ട് അനുചേട്ടൻ കുറച്ച് മീനും ചിക്കനൊക്കെ തലേ ദിവസം മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മീൻ തലേ ദിവസം രാത്രി കറി വെച്ച് വെച്ചു. കാരണം പിറ്റേ ദിവസത്തേക്ക് ഉപ്പും മുളകും പിടിക്കണമെങ്കിൽ തലേ ദിവസം വെച്ച് വെക്കണം. അപ്പോൾ ഇത് തലേ ദിവസം രാത്രി മീൻ കറി വെച്ചത് മുളക് ചാറായിട്ട് ആണ് വെക്കണത്. നന്നായിട്ട് വറ്റിച്ച് കുടംപുളിയൊക്കെ ഇട്ട് നന്നായിട്ട് വറ്റിച്ച് ആണ് വെക്കണത്. പിന്നെ ഞാൻ കുറച്ച് മീൻ എടുത്തിട്ട് വറുക്കാനും വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തലേ ദിവസം രാത്രി അത്താഴത്തിന് വേണ്ടിയിട്ടാണ് മീൻ വറുത്തത്. ഇത് പിറ്റേ ദിവസം രാവിലെ മീൻകറി നല്ല സെറ്റായിട്ടിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ മീൻകറി എല്ലാം വെച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ പിറ്റേ ദിവസം രാവിലെ ഞാൻ ചിക്കൻ കറിയാണ് വെക്കുന്നത്. അപ്പോൾ അതിനുള്ള സവാളയും ഇഞ്ചിയും പച്ചമുളകും തക്കാളിയും എല്ലാം ഞാൻ അരിഞ്ഞെല്ലാം സെറ്റ് ചെയ്ത് വെക്കണം. എല്ലാം സെറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം പിന്നെ പാചകം തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഓടി നടക്കണ്ടല്ലോ. എല്ലാം അടുപ്പിച്ചങ്ങ് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു അവിടെ നിന്നാണ് പാചകം ചെയ്താൽ മതി. അപ്പോൾ ദേ ഫ്രൈ പാനൊക്കെ വെച്ചിട്ട് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് പിന്നെ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും പിന്നെ മസാലകളും പട്ട ഗ്രാമ്പു അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഇട്ട് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം സവാളയും തക്കാളിയും ഇട്ട് വഴറ്റിയെടുക്കുകയാണ്. അപ്പോൾ അവിടെ അനുചേട്ടനും അമ്മയൊക്കെ ഇരുന്ന് TV കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പിള്ളേരൊക്കെ അവിടെ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി നടക്കുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ പിന്നെയും ചിക്കൻ കറി ഉണ്ടാക്കാനായിട്ട് വന്നു. അപ്പോൾ അതേ സവാളയൊക്കെ വഴറ്റി വന്നിട്ടുണ്ടായിരുന്നു. സവാള വഴറ്റി വന്നതിന് ശേഷം പിന്നെ അതിനകത്തേക്ക് പൊടികളെല്ലാം ഇട്ടു. പൊടികളെല്ലാം ഇട്ടിട്ട് അതൊന്ന് ആ പച്ചമണം മാറണ വരെ ഒന്ന് വഴറ്റിയതിന് ശേഷം പിന്നെ ചിക്കൻ ഇട്ടു. ചിക്കൻ ഇട്ടതിന് ശേഷം പിന്നെ ഞാൻ കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ചാണ് കറി വയ്ക്കുന്നത്. അപ്പോൾ ഒന്നാം പാൽ ഒഴിച്ച് പിന്നെ കുറച്ച് തേങ്ങാക്കൊത്ത് ഇട്ടു കേട്ടോ. അപ്പോൾ എനിക്ക് ഈ ചിക്കൻ കറിയിൽ എന്തോരം തേങ്ങാക്കൊത്ത് ഇട്ടാലും മതിയാവില്ല കേട്ടോ. പക്ഷെ തേങ്ങാക്കൊത്ത് കൊത്തിയെടുക്കാനായിട്ട് ഭയങ്കര പാടാണ്. അപ്പോൾ ആരെങ്കിലോടും പറയും ഒന്ന് കൊത്തി തരുമോന്ന് ചോദിച്ചാൽ പിള്ളേരാരെങ്കിലും കൊത്തി തന്ന് തേങ്ങാക്കൊത്തിട്ട് ചിക്കൻ കറി വെക്കും കേട്ടോ. അപ്പം തേങ്ങാക്കൊത്തിട്ടാണെങ്കിൽ പ്രത്യേക ടേസ്റ്റാണ് ആ തേങ്ങാക്കൊത്ത് എടുത്ത് കഴിക്കാൻ തന്നെ. അതിനുശേഷം പിന്നെ ആ ചിക്കൻ കറി നന്നായിട്ട് വെന്തതിന് ശേഷം പിന്നെ ഒന്നാം പാൽ ഒഴിച്ച് അത് നന്നായിട്ട് പിന്നെ കുറച്ച് വേപ്പിലയും മല്ലിയിലയും ഒക്കെ ഇട്ട് അതൊന്ന് കറി റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ അതേ ക്രിസ്മസിന്റെ അന്ന് ഉച്ചയ്ക്കുള്ള ഊണ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതേ മീൻകറിയും റെഡി ആയിട്ടുണ്ട്, ചിക്കനും ക്യാബേജ് തോരനും എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഊണ് കഴിക്കാൻ പോവാണ്. അപ്പോൾ ഞങ്ങളുടെ ഊണെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ വൈകുന്നേരം ആയപ്പോഴത്തേക്കും അച്ഛനും ആങ്ങളെയും പിള്ളേരെല്ലാവരും കൂടി വന്നു. അപ്പോൾ അവർ കേക്ക് കൊണ്ടുവന്നു. കേക്ക് കൊണ്ടുവന്ന് പിന്നെ ആ കേക്ക് ഞാൻ മുറിക്കുകയാണ്. അപ്പോൾ ഞങ്ങളുടെ കൊച്ച് ആഘോഷമാണ്, ക്രിസ്മസ് ആഘോഷമാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും ക്രിസ്മസ് ആശംസകൾ പറയുന്നു.